ഞാറക്കൽ നായരമ്പലം മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സംഘത്തിലെ മത്സ്യലേലത്തിൽ പങ്കെടുക്കുന്ന ഗ്രൂപ്പുകളിലെ സംഘാംഗങ്ങൾ ആയവർക്ക് സൗജന്യ ഓണക്കിറ്റ് വിതരണവും സ്വയം സഹായ സംഘത്തിലെ അംഗങ്ങൾക്കായുള്ള പലിശരഹിത വായ്പാ വിതരണവും സംഘടിപ്പിച്ചു. വിതരണോദ്ഘാടനം K N Unnikrishnan M L A നിർവഹിച്ചു.
വിവിധ പരിപാടികളോടുകൂടി സംഘടിപ്പിച്ചിട്ടുള്ള അതിനൊരു ഭാഗമാണ് നമ്മുടെ ഓണക്കിറ്റ് വിതരണം. അതിന്റെ ഉദ്ഘാടന കർമ്മം, ഓണക്കിറ്റ് വിതരണവും പലിശരഹിത വായ്പാ വിതരണവും. അത് ഇന്നിപ്പോ ഇരുന്നൂറ്റി അറുപത്തിരണ്ടോളം വരുന്ന സംഘാംഗങ്ങളിലെ ഇരുന്നൂറ്റി അറുപത്തിരണ്ടോളം വരുന്ന ആളുകൾക്ക് ഏകദേശം ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് രൂപ വില വരുന്ന ഓണക്കിറ്റും ഓണക്കിറ്റും അതുപോലെ അമ്പത്തിനാല് പേർക്ക് ഏകദേശം പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം രൂപ പലിശരഹിത വായ്പയുമാണ് ഇവിടെ നൽകുന്നത്. ഈ സന്തോഷകരമായ ചടങ്ങ് നിങ്ങളുടെ എല്ലാവരുടെയും അംഗീകാരത്തോടെ അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ ആദ്യമേ പ്രഖ്യാപിക്കുകയാണ്.
സംഘം പ്രസിഡന്റ് പി ജി ജയകുമാർ അധ്യക്ഷത വഹിച്ചു.
മൂന്ന് ലക്ഷം രൂപ ഈ ഓണക്കിറ്റുകൾക്കും നമ്മുടെ സാന്ത്വനം പെൻഷന് വേണ്ടി ഏതാണ്ട് നാല് നാലര ലക്ഷം രൂപ അതും മാറ്റിവെക്കുന്നു. അതോടൊപ്പം തന്നെ പ്രതിമാസ ചികിത്സാ സഹായ പദ്ധതി എന്നുള്ളതിന് ഏതാണ്ട് ഒരു വർഷത്തിൽ മൂന്ന് ലക്ഷം രൂപ, അങ്ങനെ ആറ് നാല് പത്ത് പത്ത് പത്തര ലക്ഷം രൂപയോളം മത്സ്യലേലത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് മാത്രം നമ്മൾ ഈ പദ്ധതികൾ നടപ്പാക്കുന്നതിന് വേണ്ടി നീക്കിവെക്കുകയാണ്. എന്നിട്ട് നമുക്ക് മെച്ചപ്പെട്ട രീതിയിൽ സംഘത്തിന്റെ ഓ, ലാഭത്തിലേക്ക് കൊണ്ടുവരാനും ഏഹ് അവസാനിക്കുന്ന സാമ്പത്തിക വർഷത്തിൽ മെച്ചപ്പെട്ട സാമ്പത്തിക ലാഭം കൈവരിക്കാനും, ഇവിടെ മിക്കവാറും ബാങ്കുകളൊക്കെ നഷ്ടത്തിലാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള ബാങ്കുകളൊക്കെ നഷ്ടത്തിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ലാഭത്തിലേക്ക് വരാൻ കഴിഞ്ഞത് നമ്മുടെ പ്ര- സംഘങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണം കൊണ്ടാണ് നമുക്ക് നടത്താൻ കഴിഞ്ഞത്. മത്സ്യബന്ധന ഗ്രൂപ്പുകളുടെയും സംഘം ആവിഷ്കരിച്ച് നടപ്പാക്കിയ പദ്ധതികളുടെയും ഒക്കെ ഫലമായിട്ടാണ്.
ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സുജ വിനോദ്, മത്സ്യഫെഡ് ജില്ലാ manager T D Sudha, cluster officer V T Shaima, ഭരണസമിതി അംഗങ്ങളായ V N Joshi, T K Soman, Leelachandran, Latha Santhosh, Sindhoor Satheesh, സംഘം secretary V K Jitendrakumari, vice president K A Sasi, K A Aneesh Kumar എന്നിവർ പ്രസംഗിച്ചു.